നമസ്കാരം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ നാടകീയമായി അറസ്റ്റ് ചെയ്ത പോലീസ് ജാമ്യാപേക്ഷയും ശക്തമായി എതിർത്തുകൊണ്ട് രംഗത്ത്. രാഹുൽ നയിച്ച സമരത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ കോടതിയിൽ സമർപ്പിച്ചാണ് ജാമ്യാപേക്ഷയെ പോലീസ് എതിർത്തിരിക്കുന്നത്. സെക്രട്ടേറിയറ്റ് സമരത്തിനിടെ സ്ത്രീകളെ മുന്നിൽ നിർത്തി പോലീസിനെ പട്ടിക കൊണ്ട് അടിച്ചുവെന്ന് പോലീസ് കോടതിയിൽ വാദിച്ചു. വഞ്ചിയൂർ കോടതിയിലാണ് രാഹുലിനെ ഹാജരാക്കിയത്. അതേസമയം രാഹുലിനെ പോലൊരു പൊതുപ്രവർത്തകനെ എന്തിനാണ് ഇത്ര നാടകീയമായി അറസ്റ്റ് ചെയ്തത് എന്ന ചോദ്യമാണ് രാഹുലിന്റെ വക്കീൽ ചൂണ്ടിക്കാട്ടിയത്. കൂടാതെ രാഹുലിന്റെ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചും ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ ഒരാഴ്ചക്കാലത്തോളം ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു രാഹുൽ. ഇക്കാര്യം അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടിയതോടെ രാഹുലിനെ വീണ്ടും മെഡിക്കൽ പരിശോധനയ്ക്ക് അയച്ചു. സെക്രട്ടേറിയറ്റിന് മുന്നിലെ പ്രതിഷേധത്തിൽ അറസ്റ്റിലായ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിന് ഉടനടി ജാമ്യം നൽകിയാൽ അത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുമെന്ന് പോലീസ് പറഞ്ഞു. അറസ്റ്റ് ചെയ്ത വാഹനത്തിൽ കയറ്റിയ പ്രതികളായ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മറ്റു പ്രതികൾ വാഹനത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി. നാലാം പ്രതിയായ രാഹുലിന് ജാമ്യം അനുവദിച്ചാൽ കുറ്റകൃത്യങ്ങൾ ആവർത്തിച്ച് നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കുമെന്നും ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിൽ പോലീസ് പറയുന്നു. 300ഓളം വരുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും പ്രതികളായ യൂത്ത് കോൺഗ്രസ് നേതാക്കളും കയ്യിൽ കൊടിക്കമ്പുകളും തടിക്കഷ്ണവുമായി സെക്രട്ടേറിയറ്റിന് മുന്നിലെത്തി പ്രതിഷേധിക്കുകയും ഉദ്യോഗസ്ഥരുടെ ഡ്യൂട്ടിയെ തടസ്സപ്പെടുത്തുകയും ചെയ്തതായി പോലീസിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. പോലീസിന്റെ ഫൈബർ ഷീൽഡ് ഹെൽമറ്റ്, ഫൈബർ ലാത്തി എന്നിവയ്ക്ക് പ്രവർത്തകർ കേടുപാട് വരുത്തി. 50,000 രൂപയുടെ നഷ്ടം സംഭവിച്ചു. പൂജപ്പുര SHO രജിന്റെ കയ്യിലെ അസ്ഥി പൊട്ടി. സെക്രട്ടേറിയറ്റിന്റെ സുരക്ഷയിലുണ്ടായിരുന്ന വ്യവസായ സുരക്ഷാ സേനയിലെ 3 ഉദ്യോഗസ്ഥർക്ക് ഗുരുതരമായി പരിക്കേറ്റു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ലാത്തിയും ഷീൽഡും അടിച്ചു പൊട്ടിക്കുന്ന വീഡിയോയും പോലീസ് കോടതിയിൽ ഹാജരാക്കി. പത്തനംതിട്ട ജില്ലയിലെ മുണ്ടപ്പള്ളിയിലെ വീട്ടിൽ രാഹുൽ മാങ്കൂട്ടത്തിലുള്ളതായി രഹസ്യ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ് ചെയ്തത് എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. കന്റോൺമെന്റ് പോലീസ് രജിസ്റ്റർ ചെയ്ത മറ്റ് 2 കേസുകളിൽ കൂടി രാഹുൽ പ്രതിയാണ്. ജാമ്യം നൽകിയാൽ സാക്ഷികളെ സ്വാധീനിച്ചും ഭീഷണിപ്പെടുത്തിയും സുഗമമായ അന്വേഷണത്തിന് രാഹുൽ തടസ്സം നിൽക്കാൻ ഇടയുണ്ട്. പ്രതി സമാനമായ കുറ്റകൃത്യത്തിൽ ഏർപ്പെടാനും സാധ്യതയേറെയാണ്. ഉടനടി ജാമ്യം നൽകി വിട്ടയച്ചാൽ അത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകും. സർക്കാരിന്റെ പൊതുമുതലിന് നാശനഷ്ടം വരുത്തിയ കേസാണിത്. സംഘം ചേർന്ന് ഗുരുതരമായ കുറ്റകൃത്യം ആവർത്തിക്കാൻ സാധ്യതയുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥരുടെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി ഗുരുതരമായി പരിക്കേൽപ്പിച്ചു. ഗുരുതര കുറ്റകൃത്യമാണ് നടത്തിയത് എന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു.
ഇന്ന് രാവിലെ പത്തനംതിട്ടയിലെ വീട്ടിൽ നിന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കന്റോൺമെന്റ് പോലീസ് അറസ്റ്റ് ചെയ്തത്. രാവിലെ 10:15-ന് കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് രജിസ്റ്ററിൽ ഒപ്പിടിവിച്ച ശേഷം വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുപോയി. ഇതിനിടയിൽ രാഹുലിനോട് മാധ്യമപ്രവർത്തകർ സംസാരിക്കാൻ ശ്രമിച്ചത് പോലീസ് തടഞ്ഞു. രാഹുലിനെ പിടിച്ചു തള്ളി ജീപ്പിലേക്ക് കയറ്റുകയായിരുന്നു. രാവിലെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തതു മുതൽ പോലീസുമായി സഹകരിക്കുന്ന തന്നെ ബലം പ്രയോഗിച്ച് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത് എന്തിനാണ് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിച്ചു.